L D C Alappuzha ജില്ലയുടെ റാങ്ക് ലിസ്റ്റും കൂടെ പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആദ്യ റാങ്കിലുള്ള ഉദ്യോഗാർത്ഥി അഞ്ജലി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിനിയാണ്. എൺപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ച മാർക്ക്. ഇവിടെ ടോട്ടൽ ആലപ്പുഴ ജില്ലയിൽ എത്ര ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം. അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് അവിടെ വന്നിട്ടുള്ള കട്ട് ഓഫ്. അതുപോലെ സപ്ലിമെൻ്ററി നോക്കുകയാണെങ്കിൽ ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിൽ എത്ര പേരുണ്ട്? നൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ് ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിൽ. അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചത്. അതേപോലെ എസ് സി വിഭാഗത്തിൽ എത്ര പേരുണ്ട്? എസ് സി വിഭാഗത്തിൽ എൺപത് പേരും എസ് ടി വിഭാഗത്തിൽ എൺപത് പേര് തന്നെയാണ്. എസ് ടി വിഭാഗത്തിലും ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് അവസാനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക്. അതേപോലെ മൊത്തം റിസർവേഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്നിൽ രണ്ട് ഇരുപത്തിരണ്ടിൽ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ മൊത്തം നിയമനങ്ങളായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായും എല്ലാ ജില്ലയിലെയും ഉദ്യോഗാർത്ഥികൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിലും അതേപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും അത് കാണാൻ ശ്രമിക്കണം. അതുപോലെ മുസ്ലിം വിഭാഗത്തിൽ എത്ര പേരുണ്ട്? മുസ്ലിം വിഭാഗത്തിൽ നൂറ്റി പത്തൊമ്പത് പേരാണ്. ആലപ്പുഴ ജില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എക്സൈസിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ആലപ്പുഴ ജില്ലയിൽ മുസ്ലിം വിഭാഗത്തിൽ ഒരാൾ പോലും ഇല്ലായിരുന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നാണ് മുസ്ലിം വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ചില ജില്ലകളിൽ അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം റിസർവേഷനിൽ എത്ര പേര് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം പരിശോധിക്കണമെന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു L D C rank list മാത്രമല്ല, എല്ലാ റാങ്ക് ലിസ്റ്റുകളും എല്ലാ റാങ്ക് ലിസ്റ്റും നോക്കുക, എത്ര ആൾക്കാർ പോയിട്ടുണ്ടെന്ന് നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഇനി വരുന്ന പരീക്ഷകളിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അങ്ങനെ ഒരുപാട് മിറാക്കിൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഗ്യത്തിനായിരിക്കും ചിലപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ജില്ലയിൽ ചിലപ്പോൾ നമ്മൾ റിസർവേഷനിലുള്ള ആളുകൾ കുറവ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നിയമനം കുറച്ച് മാർക്ക് കുറഞ്ഞാലും നിയമനം പെട്ടെന്ന് ലഭിക്കും. അതുപോലെ L C or A I വിഭാഗത്തിൽ എത്ര പേരുണ്ട്? മുപ്പത്തൊമ്പത് പേര്. ഒ ബി സി വിഭാഗത്തിൽ ഇരുപത്തി ഒമ്പത് പേര്, വിശ്വകർമ്മ വിഭാഗത്തിൽ മുപ്പത് പേര്, എസ് ഐ സി നാടാർ ഒമ്പത് പേര്, എസ് സി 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 ഒമ്പത് പേര്, ധീവര പത്ത്, ഹിന്ദു നാടാർ പത്ത്, ഇ ഡബ്ല്യു എസ് അൻപത്തിയെട്ട് പേരാണ് ഉൾപ്പെടു ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ നേരുന്നു. അടുത്ത ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കാത്തിരിക്കുക.